ഹായ് നമസ്കാരം, ഓട്ടോഫൈൽ ലൈഫ് നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളാണ്. അപ്പോൾ ആ പെരുന്നാളിൻ്റെ കുറേ റെസിപ്പികളും പെരുന്നാളിൻ്റെ കുറേ വീഡിയോസൊക്കെ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ പള്ളി എന്ന് പറയുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ വാകത്താനം എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ളൊരു ചെറിയ പള്ളിയാണ്. വാകത്താനം സെൻറ്റ് ജോൺസ് ഓർത്തഡോക്സ് വലിയ പള്ളി എന്ന് പറയുന്നൊരു പള്ളിയുണ്ട്. വലിയൊരു പള്ളിയായിരുന്നു. ആ പള്ളി നമുക്ക് ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്ററോളം പോകാനുണ്ട്. അപ്പം നമ്മുടെ ഈ കവല, വാകത്താനം കവലയിൽ നിന്ന് ഒരു കുറച്ച് ദൂരെയാണ്. അപ്പോൾ ഈ വാകത്താനം കവലയിലുള്ള നമ്മുടെ ഈ പള്ളിയിൽ കൂടുന്ന കുറേ ആൾക്കാർ കൂടി അതിൻ്റെ ഒരു ചാപ്പൽ എന്ന രീതിയിൽ നമ്മുടെ പള്ളി ഇവിടെ സ്ഥാപിച്ചു. അതിനുശേഷം പിന്നീട് ഈ ചാപ്പൽ മാറി ഇടവക പള്ളിയായി മാറി. അപ്പച്ചനും അച്ചാനൊക്കെ ഉള്ള കാലത്ത് പള്ളി ഭയങ്കരമായിട്ട് അവർ പള്ളി എന്ന് പറഞ്ഞാൽ പള്ളി ഈ പള്ളിയായിട്ട് ഭയങ്കരമായിട്ട് അടുത്ത ആൾക്കാരാണ്. നമ്മുടെ പുതിയ പള്ളി പണിയുന്ന സമയത്ത് അന്നത്തെ ഒരു അവിടുത്തെ ഒരു യുവജനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ അച്ഛനാണെന്ന് പറഞ്ഞാൽ അന്നേരത്തെ ഒരു യുവജനമാണല്ലോ, നമ്മളൊക്കെ തീരെ ചെറുപ്പമായിരുന്നു. അന്ന് അവരെല്ലാം കൂടി ഭയങ്കരമായിട്ട് ശ്രമദാനം ഒക്കെ നടത്തിയാണ് നമ്മുടെ ഈ പള്ളി ഈ ഒരു ഇതിലേക്ക് ലെവലിലേക്ക് എത്തിയത്. ഇപ്പോഴും പറയാം, ഞങ്ങളുടെ അപ്പച്ചൻ പഴയ കവലയിലെ യൂണിയൻകാരനായിരുന്നു. അപ്പം ഇപ്പോഴും നമ്മൾ പള്ളിയിൽ ചെല്ലുമ്പം പറയുന്നത് അപ്പച്ചന് നമ്മുടെ ഈ പില്ലറിന് വേണ്ടിയൊക്കെ ഒരു കുഴിക്ക് വേണ്ടിയിട്ട് അപ്പച്ചൻ ആ ഒരു കുഴി കുത്താൻ തുടങ്ങിയാൽ, കുഴി കുത്തി തുടങ്ങിയാൽ ആ ഒരു കുഴി തീർന്നതിന് ശേഷം മാത്രമേ കയറി വരത്തുള്ളായിരുന്നു. അതുപോലെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് നമ്മുടെ പള്ളിക്ക് വേണ്ടിയിട്ട്. എല്ലാവർക്കും അറിയാവുന്നതാണ് പരുമലപ്പള്ളി എന്ന് പറയുന്ന ഒരു പള്ളി. അപ്പോൾ അവിടുത്തെ പരുമല തിരുമേനിയുടെ പേരിലാണ് നമ്മുടെ പള്ളി സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മുടെ പള്ളിയുടെ പേര് മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ചർച്ച് ഞാലിയാകുഴി എന്നാണ്. അച്ചാൻ പള്ളി ഈ പള്ളിയുടെ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ കൂതാശയും കാര്യങ്ങളും കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ അച്ചാൻ മരിച്ചുപോയി. അപ്പോൾ അപ്പച്ചൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തോളമായി. അപ്പം അപ്പച്ചനും അച്ചാനും എന്നൊക്കെ പറഞ്ഞാൽ പള്ളിയോട് അടുത്ത് നിന്ന്, അപ്പോൾ ഞങ്ങൾ കുടുംബപരമായിട്ടല്ല, നമ്മുടെ പള്ളിയിൽ അന്ന് അധികം ഇടവക്കാരൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ആൾക്കാരെ ഉള്ളായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം ഭയങ്കരമായിട്ട് അടുത്ത് നിന്നാണ് പള്ളി. അപ്പോൾ അതുകൊണ്ട് അന്നും ഇന്നും പള്ളി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫീലാണ്. അപ്പോൾ പെരുന്നാളെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ അതാണ് നമ്മൾ നമ്മുടെ ഈ പെരുന്നാൾ നമ്മൾ ഈ വീഡിയോയിലൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചതും. അപ്പോൾ നമ്മൾ അരിയൊക്കെ കഴുകി വാരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അരി പൊടിപ്പിക്കാൻ വേണ്ടി പോയി രാവിലെ തന്നെ. അരിയൊക്കെ പൊടിപ്പിച്ചുകൊണ്ട് വന്നതിന് ശേഷം നമ്മൾ ഷാപ്പിലേക്ക് പോവുകയാണ് നമുക്ക് കള്ള് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഞാലിയാകുഴി ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ഈ ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തറവാട് ഷാപ്പ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഷാപ്പിൽ നല്ല ഫുഡുകളുണ്ട്. പണ്ട് ഞാൻ സ്ഥിരം നമ്മൾ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഇവിടെ പോയി കൊണ്ടുകൊണ്ടിരുന്നതാണ്. നല്ല ഊണ് കിട്ടുന്നത്, നല്ല ഫുഡ് കിട്ടുന്നൊരു ഷാപ്പാണ്. അപ്പോൾ അങ്ങനെ പരിചയമുള്ള എൻ്റെ സുഹൃത്തായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം അവൻ എന്നോട് പറഞ്ഞൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ചെത്തുകൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പത്ത് മിനിറ്റോളം അവിടെ വെയിറ്റ് ചെയ്ത് നമുക്ക് നല്ല ചെത്തുകൾ ഊറ്റി എന്നേരെ നമുക്ക് ഒഴിച്ച് തരുമായിരുന്നു. അടുത്തത് പോകുന്നത് പോയത് നമ്മൾ ബീഫ് മീനുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണ്. നമ്മൾ നേരെ ചെന്നൊരു രണ്ട് കിലോളം ബീഫും, നല്ല പോത്താണ് കേട്ടോ. നല്ല ഇവിടെ ഒരു പുതുതായിട്ട് തുടങ്ങിയൊരു കടയാണ്. അപ്പം ഇവരിപ്പോൾ പോത്ത് മാത്രമായിട്ട് കൊണ്ടുവരുന്നു. നല്ല പോത്ത് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ പോത്തും വാങ്ങിച്ച് ഇവിടുന്ന് നമ്മൾ മീനും വാങ്ങിച്ച്. ഇത് ഈ മീൻ കടയും പുതിയ കടയാണ്, ഇഷ്ടംപോലെ നല്ല മീൻ കിട്ടുന്നൊരു കടയാണ്. അപ്പോൾ നമ്മളവിടുന്ന് ഒരു രണ്ട് കിലോ മീനും വാങ്ങിച്ചു. അപ്പം അപ്പോൾ നമ്മൾ വാങ്ങിച്ചത് മോത മീനാണ്, തളമോത എന്ന് പറയുന്നൊരു മീനാണ്. നമ്മൾ പോയത് പച്ചക്കറി കടയിലേക്കാണ്. അപ്പോൾ ഈ പച്ചക്കറി കട എൻ്റെ സുഹൃത്തിൻ്റെ കടയാണ്. കാരണം ഞാൻ ഈ ബസ്സിലൊക്കെ കയറുന്നതിന് മുമ്പ് ഇവിടെ തൊട്ടടുത്തൊരു സ്റ്റേഷനറി കടയുണ്ടായിരുന്നു, എൻ്റെ ഒരു കസിൻ്റെ കടയായിരുന്നു. അപ്പോൾ ആ കടയിൽ ഞാൻ നിന്ന സമയത്ത് ഇവരൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയുള്ളൊരു കടയാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം കട പോലെയാണ്, നമുക്ക് കയറി എന്തും എടുക്കാം. അപ്പോൾ ഞാൻ സ്ഥിരം സാധനങ്ങൾ വാങ്ങിക്കുന്നത് ഇവിടുന്ന് ഈ കടയിൽ നിന്നാണ്. അപ്പം നമ്മൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് തന്നെ എടുത്തു. നമ്മളിപ്പോൾ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് നമ്മളിനി വീട്ടിലേക്ക് പോയി നമ്മുടെ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളെ അപ്പം പുളിച്ച് പൊങ്ങി വരാൻ വേണ്ടി നമുക്കൊരു മൂന്ന് നാലഞ്ച് മണിക്കൂറോളം ടൈം എടുക്കും. നമ്മളപ്പോൾ രാവിലെ കുഴച്ച് വെച്ചാലേ നമുക്ക് വൈകുന്നേരത്തേക്ക് ഈ അപ്പം ചൂടാൻ പറ്റത്തുള്ളൂ.
ഇപ്പോൾ നമ്മൾ കള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഒന്നര കിലോ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പാവ് കാച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു തവി അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പാവൊക്കെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ചോറ് അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചുമന്നുള്ളി, നമ്മുടെ സാധാ ജീരകം കൂടെ അരച്ചു, ആവശ്യത്തിന് ഉപ്പ്, പാവ് കാച്ചി നമുക്ക് ഒഴിച്ചു. കുറച്ച് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. കള്ള് ചേർത്ത് കൊടുക്കാം. കള്ളപ്പത്തിനുള്ള മാവൊക്കെ കുഴച്ച് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് മാറ്റി വെക്കാം. ഒരു നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് പൊങ്ങി വരും. അതിനുശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം.
അതിനുശേഷം നമ്മൾ ചെയ്ത് നമ്മൾ മീൻകറിയും നമ്മൾ ബീഫും ചെയ്യുമായിരുന്നു. നമ്മൾ ബീഫ് എല്ലാം ഫുള്ള് വിറകടുപ്പിലാണ് ചെയ്യുന്നത്.
ഉരുളി വെച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അല്ല, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൂടെ ഇട്ട് കൊടുക്കാം.
കാശ്മീരി ചില്ലി, എരിവുള്ള മുളക് പൊടി, നമുക്കത് ചേർത്ത് കൊടുക്കാം. മസാലയ്ക്ക് നല്ലപോലെ മൂത്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ വേവിച്ചെടുക്കാം.
പഴയ ഒരു രീതിയിൽ തന്നെ നമ്മൾ വിറകടുപ്പ് ചെയ്യുന്നുണ്ട്, കുറേ ടൈം എടുക്കും. നമ്മൾ നല്ലപോലെ ഉലർത്തിയാണ് എടുക്കുന്നത്. നമ്മളതിൻ്റെ വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ നമ്മുടെ ബീഫ് അവിടെ വിറകടുപ്പിൽ നിന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി മീൻകറിക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കി തുടങ്ങാം. വെച്ചിട്ടുണ്ട് നമുക്ക് തീ കത്തിക്കാം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഇവിടെ കടുകും ഉലുവായൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചി ചേർത്ത് കൊടുക്കാം, വെളുത്തുള്ളി, കറിവേപ്പില. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾ പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി. അമ്മ ബെസ്റ്റ് പാർട്ടിയാണ്. കുടമ്പ മുളക് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇവിടെ കുടംപുളി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതിനി അടച്ചു വെക്കാം.
ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മളൊരു കാര്യം മറന്നുപോയി. നമ്മൾ ബീഫ് ഒലർത്താണ് ഉണ്ടാക്കുന്നത്, ഗ്രേവി ഇല്ലാത്ത ബീഫാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ അപ്പത്തിന് എന്തെങ്കിലും ഒഴിച്ചു കൂട്ടാൻ വേണമല്ലോ. അപ്പോഴോർത്ത് ചിക്കൻ സ്റ്റൂവിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി കവലയ്ക്ക് പോയി ഒരു ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടി പോയി ഒരു രണ്ട് കിലോ ഉള്ള ഒരു കോഴിയും വാങ്ങിച്ചുകൊണ്ട് ദേ തിരിച്ച് വന്ന് ഇനി ചിക്കൻ സ്റ്റൂവും കൂടെ ഉണ്ടാക്കാൻ പോകണം. ചിക്കൻ സ്റ്റൂ നമുക്ക് അധികം സമയം വേണ്ട. ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
നമ്മളെ മസാലക്കൂട്ടുകളുള്ള അവിടെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. കിഴങ്ങും ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നു. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി, ഗരം മസാല ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അടച്ചു വെക്കാം.
അപ്പോൾ നമുക്ക് അപ്പമൊക്കെ ചുടാനുള്ള സമയമായി. നമ്മുടെ അപ്പമൊക്കെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്.
കുഴച്ച് പൊങ്ങാൻ വേണ്ടി വെച്ചിരുന്ന നമ്മുടെ കള്ളപ്പം, കള്ളപ്പത്തിൻ്റെ മാവ് പൊങ്ങി നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അടിപൊളി മണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കള്ളപ്പം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറുകിയ തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ പോവാണ്. നമ്മുടെ വീഡിയോസിന് അധികം ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും കാണത്തില്ല, ചെറിയൊരു പെരുന്നാളാണ്. അപ്പം ചെറിയ ചെറിയ വിഷ്വൽസ് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ വലിയ ഒരു ആർഭാടമായ പെരുന്നാളൊന്നുമല്ല. നമ്മുടെ കാഴ്ചകൾ ഇന്ന് മെയിനായിട്ടുള്ളത് ഈ തലേദിവസത്തെ റാസയും പള്ളിയിലുള്ള ലൈറ്റിങ്ങുകൾ, വെടിക്കെട്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. അപ്പം നമുക്കിനി പള്ളിയിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ പെരുന്നാളൊക്കെ ഭംഗിയായിട്ട് അവസാനിച്ചു. നമ്മുടെ പെരുന്നാൾ വീഡിയോസും നമ്മുടെ പെരുന്നാളിൻ്റെ റെസിപ്പി വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കാണണം താല്പര്യമുണ്ടെങ്കിൽ, ഇതുപോലെ ഫുഡ് ബ്ലോഗ് മാത്രമല്ലാതെ മറ്റുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇനി അടിപൊളി വീഡിയോസായിട്ട് ഞങ്ങൾ എത്തുന്നതായിരിക്കും. നന്ദി, thank you.